Hello, S P K Sooryakiranam ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കടിയാണ് കാണിക്കുന്നത്, കണ്ടിക്കിഴങ്ങ് പുഴുങ്ങിയതും ചമ്മന്തിയും. കണ്ടാലോ? അപ്പോൾ അത് നല്ലോണം ചെത്തിയെടുക്കട്ടെ. നല്ലോണം ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് കഴുകിയെടുക്കണം. അതിന് ഇതിലേക്ക് വെക്കാം. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് നമുക്ക് വേവിച്ചെടുക്കാനുള്ളത്. കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തും സഹായിക്കണേ. ഒരു ചമ്മന്തി അരച്ചെടുക്കാം നമുക്ക്. ചമ്മന്തിക്കുള്ള സാധനങ്ങൾ ഇവിടെ എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം ചമ്മന്തി. കണ്ടിക്കിഴങ്ങും ചമ്മന്തിയും ചായ കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ, ഞങ്ങൾ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.